ഈ ഒരു ക്വാളിറ്റി ഉള്ള, പ്രത്യേകിച്ച് സിന്തറ്റിക് സ്മെൽ ഇല്ലാത്ത ഒരു പെർഫ്യൂം, അതും ഈ ഒരു സ്പൈസി not വരുന്ന ഒരു പെർഫ്യൂം ഈ റേഞ്ചിൽ കിട്ടത്തില്ല. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ടൈറ്റന്റെ ഒരു പ്രൊഡക്റ്റാണ്, Titan Skinn Nox. ടൈറ്റന്റെ തന്നെ കുറേയേറെ പെർഫ്യൂംസ് ഉണ്ട്. അത് പലതും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അവരുടെ ലൈനപ്പിൽ തന്നെ അത്യാവശ്യം കൂടിയ ഒരു പ്രൈവറ്റ് ലൈൻ എന്ന് വിളിക്കാം, ആ ഒരു ലൈനിൽ പെടുന്ന ഒരു പെർഫ്യൂമാണ് Titan Skinn Nox. E D P ആണ് അതിന്റെ കോൺസെൻട്രേഷൻ വരുന്നത്, നൂറ് എം എൽ ആണ്. ക്രാഫ്റ്റഡ് ഇൻ ഫ്രാൻസ്, അതായത് ഇതൊരു ഫ്രഞ്ച് പെർഫ്യൂം എന്ന് പറയാം. ഇന്ത്യൻ ആണെങ്കിൽ കൂടിയും ഇതൊരു ഫ്രഞ്ച് പെർഫ്യൂമാണത്. അതിന്റെ കാരണം ഞാൻ പറയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ബോക്സിനെ കുറിച്ചും ബോട്ടിലിനെ കുറിച്ചൊക്കെ ഞാൻ ആദ്യം അത്യാവശ്യം പറയാം. കാര്യങ്ങൾ എന്താണ്, കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് patchouli, vanilla, saffron, ambre, musk, okay, top നോട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ബോക്സ് ഒരു നല്ലൊരു ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സാണ്, നല്ല പാക്കേജിംഗ് ആണ്. ഓക്കെ, ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടിൽ ഡിസൈൻ. ശരിക്കും പറഞ്ഞാൽ വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോ പെർഫ്യൂം ബോട്ടിൽ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു പ്രീമിയം ഫിനിഷിംഗ് ഉള്ള ഒരു ബോട്ടിൽ ഡിസൈൻ. ഇത്രയും കാണുമ്പോൾ നമുക്ക് ബ്ലുഡേ ഷാനലിന്റെ ഒരു ബോട്ടിലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഗ്ലാസ് ഒരു ബോക്സ് കൊടുത്തിട്ടുള്ളത്. ഇത് പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ് മെറ്റലാണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡ് ഫിനിഷിംഗ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതും മെറ്റലാണ്, പ്ലാസ്റ്റിക് അല്ല, ഇതും മെറ്റലാണ്. സോ ബോട്ടിൽ ഡിസൈൻ വളരെ പ്രീമിയം ആയിട്ടുള്ള ബോട്ടിൽ ഡിസൈൻ കൊള്ളാം. ഈ ഒരു ഗോൾഡ് പാലറ്റിന്റെ ഒരു ഡിസൈൻ തന്നെയാണ് ബോട്ടിലും കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ മണം, മണത്തിന് മുമ്പായിട്ട് ഇതിന്റെ ടോപ്പ് not എന്ന് പറയുന്നത് കൊടുത്തിരിക്കുന്നത് saffron, cardamom, cinnamon bark. Middle നോട്ടിലേക്ക് വരുമ്പോൾ പച്ചോളി, സാൻഡൽവുഡ്, കാരമൽ. ബേസ് നോട്ടിൽ വരുമ്പോൾ ആംബർ, വാനില, മസ്ക്. ഇപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ, ഒരു സ്പൈസി ആംബർ ഡാർക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്മെല്ല്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പത്തിരുപത് എം എല്ലോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സ്പ്രെയറും കൊള്ളാം, നല്ല സ്പ്രെയറാണ്. ശരിക്കും പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ ഒരു പെർഫ്യൂമിന്റെ കാര്യം. നമ്മുടെ നാട്ടിൽ തന്നെ ഇന്ത്യയിൽ മേക്ക് ചെയ്ത ഒരു പെർഫ്യൂം ഇത്. ഈ പെർഫ്യൂം മേക്ക് ചെയ്തത് രണ്ട് ഫേമസ് ആയിട്ടുള്ള പെർഫ്യൂമേഴ്സാണ്. ഒന്ന് ജോർഡി ഫെർണാണ്ടസും ഒന്ന് ഡാലിയ ജം. ഈ രണ്ട് ആളുകളാണ് ഈ പെർഫ്യൂം മേക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ജോർഡി ആണെങ്കിലും ഡാലിയ ആണെങ്കിലും ഇവരൊക്കെ കരോളിന ഹെരേര, ജിമ്മി ചൂ, വെർസാച്ചെ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള നീഷ് ബ്രാൻഡൊക്കെ മേക്ക് ചെയ്തിട്ടുള്ള പെർഫ്യൂമേഴ്സാണ്. അപ്പോൾ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവച്ചിട്ടാണ് ഇവർ ഈ ഒരു പെർഫ്യൂം മേക്ക് ചെയ്തത്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട്, ഒരു ടിപ്പിക്കൽ പെർഫ്യൂം അല്ല, നീഷ് ലെവൽ ക്വാളിറ്റി ഉള്ളൊരു പെർഫ്യൂം.
അത് കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള പെർഫ്യൂം. ഞാൻ പറഞ്ഞില്ല മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ, നമ്മൾ പല പെർഫ്യൂമിനൊക്കെ ഒരുപാട് ഹൈപ്പ് കൊടുക്കും. അല്ലെങ്കിൽ കുറേ യൂട്യൂബേഴ്സ് നമ്മൾ സ്മെല്ല് ഇവരുടെ തള്ളു കേട്ട് നമ്മൾ സ്മെല്ല് ചെയ്യുമ്പോൾ വളരെ ഒരു സാധാരണ ഒരു പെർഫ്യൂം പോലെയൊക്കെ തോന്നും. പക്ഷേ ഇവരുടെ തള്ളു കേട്ട് നമ്മൾ വാങ്ങുമ്പോൾ ഈ തള്ളുന്നതിനൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയിട്ടില്ലേ? പലപ്പോഴും എനിക്കുണ്ടായിട്ടുണ്ട്, ഈ തള്ളു മറിക്കുന്നതിനപ്പുറം ഒന്നുമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതായത് ആ ഒരു പ്രൈസിന് അത്ര വർത്തല്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പെർഫ്യൂം ഞാനിതിൻ്റെ വില ഇപ്പോഴേ പറയാം, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിനകത്ത് അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ്, ഇപ്പം റേറ്റ് മൂന്ന് തൊള്ളായിരമാണ്. ചില സമയങ്ങളിൽ ഓഫറിന് മൂവായിരത്തി അഞ്ഞൂറിനൊക്കെ വരാറുണ്ട്. പിറന്നാളിൻ്റെയൊക്കെ ഓഫർ സമയത്ത്, ബർത്ത്ഡേ ആ ദിവസങ്ങളിലൊക്കെ ഒരു ഓഫർ തരാറുണ്ട്. അപ്പം പോട്ടെ, ഒരു നാലായിരം എടുത്തോ. ഈ നാലായിരം രൂപയ്ക്ക് ഈ ഒരു ക്വാളിറ്റി ഉള്ള, പ്രത്യേകിച്ച് സിന്തറ്റിക് സ്മെൽ ഇല്ലാത്ത ഒരു പെർഫ്യൂം, അതും ഈ ഒരു സ്പൈസി not വരുന്ന ഒരു പെർഫ്യൂം ഈ റേഞ്ചിൽ കിട്ടത്തില്ല. ഇതേ സാധനം ഒരു ഷനേലോ അല്ലെങ്കിൽ വയസലോ വെർസാച്ചയോ എന്തിന് പെർഫ്യൂംസ് ഡെ മാലയോ അല്ലെങ്കിൽ സെർജോഫ് എടുത്താൽ പോലും ഒരു പത്ത് പതിനയ്യായിരം രൂപയ്ക്കായിരിക്കും അവർ മേക്ക് ചെയ്യുക. ആ രീതിയിലുള്ള ഒരു ക്വാളിറ്റിയുള്ള ജ്യൂസാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മിൽ പലർക്കും അറിയില്ല. അതായത് ഈ പെർഫ്യൂം ഇൻഡസ്ട്രി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഡിസൈനർ ബ്രാൻഡുകളാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു ഈ കുറേയേറെ അറിയപ്പെടുന്ന ഡിസൈനർ ബ്രാൻഡുകളാണ് ഈ പെർഫ്യൂമിൻ്റെ ഒരു മൊണോപ്പൊളി എന്ന് പറയുന്നത്. അപ്പം ഇവരുടെ പെർഫ്യൂംസിന് ഹൈപ്പ് കിട്ടുന്ന ആ ഒരു ഹൈപ്പ് ഒരിക്കലും ഇത്തരം പെർഫ്യൂമിന് കിട്ടാറില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നല്ല പെർഫ്യൂംസ് ഒക്കെ ഇറക്കുന്നുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടാണ് കേരളം പോലും. അപ്പോൾ ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരു പെർഫ്യൂമിന് ഒരുപാട് പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ പല വ്യഞ്ജനങ്ങളുടെയൊക്കെ പല മണങ്ങളും നമുക്ക് വളരെ ഫെമിലിയർ ആണ്. അപ്പം ഇങ്ങനെയുള്ളൊരു നാട്ടിൽ പെർഫ്യൂമിന് നല്ലൊരു ഹൈപ്പ് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു ഒരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പെർഫ്യൂം ഞാൻ പറയുന്നു ഒരു ഒരു നയൻ തൗസൻഡ് ടെൻ തൗസൻഡ് വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ മണമെന്ന് പറയുന്നത് സ്പൈസി, നമുക്ക് സഫ്രോൺ ഈ നോട്ടിൽ പറഞ്ഞിരിക്കുന്ന നോട്ടൊക്കെ കിട്ടും. സഫ്രോൺ, കാർഡമം, സിനമൺ, സാൻഡൽവുഡ്, കാരമലിൻ്റെ ഒരു സ്വീറ്റ്നെസ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു, ഞാൻ കൂടുതൽ നോട്ടിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതൊരു സ്പൈസി പെർഫ്യൂമാണ്. സ്പൈസി ബൂസി ആയിട്ടുള്ള അതിനകത്തൊരു ഒരു ബൂസി അക്കോർഡുണ്ട്, കുറേയേറെ സ്പൈസി നോട്ടുകളുണ്ട്. നമുക്ക് ഓരോ നോട്ടും കിട്ടും. കാർഡമത്തിന്റെ നോട്ട്, ഏലക്കയുടെ മണം കിട്ടും, അത് പട്ട, അതുപോലെ തന്നെ സഫ്രോൺ, കുങ്കുമപ്പൂവിൻ്റെയൊക്കെ ആ ഒരു സ്പൈസി സ്മെല്ല്. ഇതിന് എനിക്ക് അറിയാവുന്ന കുറച്ച് പെർഫ്യൂം, ഒന്ന് വൈസൽ ലാനു ഡെലോം, പിന്നെ Dolce and Gabbana the King, sorry Dolce Gabbana the one E D P, പിന്നെ സ്പൈസ് ബോംബ് എക്സ്ട്രീമിൽ ആ ഒരു സ്മോക്കി ടൊബാക്കോ not ഒഴിച്ചാലുള്ള ആ ഒരു സ്പൈസിനെസ് ഉണ്ട്. ഷാൻ ടോം ഫോർഡിൻ്റെ നൊവാർ എക്സ്ട്രീമിൽ ആ ഒരു കുൽഫിയുടെ നോട്ട് എടുത്തു മാറ്റിക്കഴിഞ്ഞാലുള്ള ഒരു സ്പൈസി നോട്ടില്ല, ആ ഒരു സ്പൈസിനെസ് ഇതിന ഇതിനകത്തുമുണ്ട്. അപ്പോൾ ഇതൊരു ടോട്ടൽ ഒരു സ്പൈസി പെർഫ്യൂമാണ്. സ്പൈസി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള സ്പൈസി, ഒരു തട്ടിക്കൂട്ട് ചുമ്മാ ഒരു പുകഞ്ഞ മണം പോലെ ഒരു അങ്ങാടിയുടെ മണം, അങ്ങാടി ആ ടൈപ്പ് മണമല്ല. അല്ലെങ്കിൽ ചന്തയിൽ പോകുമ്പോൾ കിട്ടുന്ന, കണ്ടിട്ടില്ലേ മാർക്കറ്റിൽ പോകുമ്പോൾ കുറേ കുരുമുളകും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇങ്ങനെ ചാക്കിനകത്തിട്ടിരുന്ന ആ ഒരു മണമല്ല. ഇത് വളരെ ക്വാളിറ്റി ഉള്ള മണമാണ്. ഞാൻ ഈ പറഞ്ഞ ഈ ലാനു ഡെലോമും Dolce and Gabbana the one E D P ഒക്കെ സ്മെല്ല് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ആ ഒരു സ്പൈസി സ്മെൽ, ആ കാർഡമം ഏലക്കടക്ക ഒരു മണം.
അത് നന്നായിട്ട് ഇതിൽ കിട്ടും. സഫ്രോണിന്റെ നോട്ടൊക്കെ ചേർന്ന് ഒരു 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 ഡാർക്ക് മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഇത് ട്രൈ ചെയ്ത സമയത്ത് ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇത്രയും നല്ലൊരു പെർഫ്യൂം ഉണ്ടായിട്ട് ഇത് എന്തുകൊണ്ട് പലരും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്റെ അഭിപ്രായത്തിൽ വർത്തായിട്ടുള്ള പെർഫ്യൂമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ഡിസൈനർ സോറി ഒരു നീഷ് ക്വാളിറ്റി ഉള്ള ഒരു ജ്യൂസ് കിട്ടുക എന്നുള്ളതൊരു ഒരു വെല്ലുവിളിയാണ്. മൂവാ നാലായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ. അപ്പോൾ ക്വാളിറ്റി, ജ്യൂസിന്റെ ക്വാളിറ്റി കൊള്ളാം, നല്ല ഹൈ ക്ലാസ് സ്മെല്ലാണ്, ഒരു നീഷ് ലെവൽ മണമാണ്, കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണ്. ഇനി ലോങ്ജിവിറ്റി, നല്ല ലോങ്ജിവിറ്റി ഉണ്ട്. ഞാൻ പറയുന്നത് നല്ല ലോങ്ജിവിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പ്രൊജക്ഷനും കൂടുതലാണ്, സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനുണ്ട്. അടുത്ത് നിൽക്കുന്നവർക്കൊക്കെ മണം കിട്ടും, കോംപ്ലിമെൻറ്റ് കിട്ടുന്ന ഒരു ഡി എൻ എയും കൂടെയാണ്. അപ്പോൾ സ്പൈസി കോംപ്ലിമെൻറ്റ് മോൺസ്റ്റർ എന്നാണ് പറയും ഒരു പെർഫ്യൂമിന്റെ മൊത്തത്തിൽ പറഞ്ഞാൽ. പ്യുവർ സ്പൈസി നോട്ടുകളാണ്, ഒപ്പം വാനിലയുടെ ഒരു സ്മെല്ലും കിട്ടും. അപ്പോൾ ലോങ്ജിവിറ്റി ഉണ്ട്, പ്രൊജക്ഷൻ ഉണ്ട്. ഇത് ഉപയോഗിക്കേണ്ട കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് വൈകുന്നേരം രാത്രി ഉപയോഗിക്കേണ്ടതാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇത്രയും സ്പൈസിനെസ് വരുന്നതുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും ഒന്നും ചൂടത്തടിക്കരുത്. ഇത് വൈകുന്നേരം രാത്രി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ലെവൽ ഇപ്പോഴേ ഞാൻ സെറ്റ് ചെയ്യുന്നു. വൈകുന്നേരവും രാത്രിയും ഉപയോഗിക്കുക. പക്ക സ്പൈസി ആയിട്ടുള്ള പെർഫ്യൂമാണ് ഇത്. പാർട്ടിയിലും ക്ലബിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ചെറിയൊരു ചെറിയൊരു സ്വീറ്റ്സ്, ഒരു കാരമലിന്റെ ഒരു ചെറിയൊരു സ്വീറ്റ് സ്മെല്ലും ഉണ്ട്. ഒരുപാടില്ല, എന്നാൽ ലൈറ്റായിട്ടുണ്ട്. ഒരു പാർട്ടി ക്ലബിങ്ങിന് ഉപയോഗിക്കാം, കല്യാണം പോലുള്ള ലൊക്കേഷനിലൊക്കെ ഉപയോഗിക്കാം. ഓഫീസിൽ അല്ലെങ്കിൽ കോളേജ്, വെയിലത്ത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അടിക്കാൻ പാടില്ല. വൈകുന്നേരമോ രാത്രിയുള്ള പരിപാടിക്കൊക്കെ ഉപയോഗിക്കും. ഇത് വാങ്ങാൻ നിങ്ങൾ ഒന്നുകിൽ ഇതിന്റെ ഷോപ്പിൽ പോവുക, ടൈറ്റൻ ഷോറൂമിലുണ്ടാവും, അതുപോലെ തന്നെ സൈറ്റിലുണ്ടാവും, നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിൽ കിട്ടും. നൂറ് എം എൽ തന്നെ വാങ്ങണമെന്നില്ല, പത്ത് എം എൽ ഉണ്ട്. പത്ത് എം എൽ വാങ്ങിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നൂറ് എം എൽ വാങ്ങുക. ഇപ്പോൾ ഒരു സ്പൈസി പെർഫ്യൂമാണ്. എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നാച്ചുറൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ സിന്തറ്റിക് അല്ലാത്ത ഈ ഒരു പെർഫ്യൂമിന് ഞാൻ ഒരു സ്പൈസി പെർഫ്യൂം നിലയ്ക്ക് പത്തിൽ പത്ത് മാർക്കും കൊടുക്കും. പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, പ്രൊജക്ഷന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഒക്കെ ഞാൻ നല്ല റേറ്റിംഗ് കൊടുക്കുന്ന ഒരു പെർഫ്യൂമാണ്. വാങ്ങുന്നവർക്ക് നിരാശനാവത്തില്ല. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പെർഫ്യൂമാണ്. ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഈ ഒരു പെർഫ്യൂം മികച്ച ഒരു ഓപ്ഷനായിരിക്കും. ആണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം ഈ ഒരു സ്പൈസി സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അത് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാലായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു പെർഫ്യൂം തീർച്ചയായും കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യം കൽപ്പിക്കുന്ന ഒരു പെർഫ്യൂമാണ്. ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ആരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. അത്രയ്ക്ക് നല്ലൊരു പെർഫ്യൂമാണ്.